Hello friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഡേ ഇൻ my life വീഡിയോയുമായിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ രാവിലെ എഴുന്നേറ്റിട്ടുണ്ട്. ഒരു 5:45 6 മണിയൊക്കെ ആയിട്ടുണ്ട്. അത് ഒരു കേക്ക് രാവിലെ തന്നെ കൊടുക്കണമായിരുന്നു. അപ്പോൾ ഹസ്ബൻഡ് അത് കൊണ്ടു കൊടുക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ അതും കൊണ്ടു കൊടുത്ത് അതുവഴി തന്നെ പണിക്ക് പോവും. അപ്പോൾ ഒരു 6 മണി 6:15 ആയിട്ടുണ്ട്. അപ്പോൾ അത് കൊണ്ടു കൊടുക്കാൻ വേണ്ടി പോവാണ്. കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ അതും കൊണ്ട് കൊടുത്ത് അതുവഴി തന്നെ പണിക്ക് പോവും. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് നേരം വെറുതെ അവിടെ കിടന്നു. അത് കഴിഞ്ഞ് പിന്നെ എഴുന്നേറ്റ് വന്ന് ചായ വെച്ചു. ചായക്ക് ഇന്ന് ദോശയാണ് ഉണ്ടാക്കിയത്. നമ്മൾ രാവിലെ അരി അരച്ചിട്ടുണ്ടാക്കുന്ന ദോശയില്ലേ അത്. അപ്പോൾ ദോശയെല്ലാം ഞാൻ ചുട്ട് വെക്കുമ്പോഴത്തേനും മോൻ എണീറ്റിട്ടുണ്ട്, പിന്നെ മോളും എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ പല്ലൊക്കെ തേപ്പിച്ച് കൊടുത്തു. അത് കഴിഞ്ഞ് പിന്നെ നമ്മളെല്ലാവരും കൂടി ചായ കുടിച്ചു. ചായയും ദോശയ്ക്ക് ഇന്നലത്തെ ചിക്കൻ കറി ഉണ്ടായിരുന്നു ബാക്കി. അപ്പോൾ നമ്മളതാണ് കൂട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ചായ എല്ലാം കുടിച്ചു. ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് എല്ലാവർക്കും ലീവാണ്. മോനും മോൾക്കും എല്ലാം ലീവാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കുറേ നേരം കഴിഞ്ഞിട്ട് ഇതാ ഇതുപോലത്തെ നെല്ലിക്ക ഉപ്പിലിട്ടിട്ടുണ്ടായിരുന്നു. അത് വേണമെന്ന് പറഞ്ഞ് അതൊന്ന് എടുത്തു കൊടുക്കുന്നുണ്ട്. നമ്മളിതിന് ചീമ നെല്ലിക്ക എന്നാണ് പറയുന്നത്, ലൂബിക്ക അങ്ങനെയൊക്കെ പറയും തോന്നുന്നു. നമ്മളിങ്ങനെയാണ് പറയുന്നത് പണ്ട് മുതലേ. ഇത് നല്ല ഇഷ്ടമാണ് ഉപ്പിലിട്ടത്. അപ്പോൾ മോനിതാ ഇവിടുന്ന് പാഷൻ ഫ്രൂട്ട് ഉണ്ടായിരുന്നു, അത് കഴിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ചോറ് വെച്ചു. ചോറ് വെച്ച് അത് കഴിഞ്ഞ് മക്കൾ അപ്പുറത്തെ വീട്ടിലെ കുട്ടി വന്നപ്പോൾ അവരെല്ലാവരും കൂടി അവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട്. പിന്നെ ഞാൻ കറി വെക്കാൻ വേണ്ടി നോക്കുവാണ്. അയല ഉണ്ടായിരുന്നു. അപ്പോൾ അത് തേങ്ങ അരച്ച് കറി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ തേങ്ങയൊക്കെ അരച്ച് കറിയെല്ലാം വെക്കാൻ വേണ്ടി ഇതാ അടുപ്പ് കത്തിക്കുന്നുണ്ട്. അടുപ്പിലാണ് വെക്കുന്നത് ഇന്ന്. അപ്പോൾ അങ്ങനെ കറി അടുപ്പിൽ വെച്ചിട്ടുണ്ട്.
പിന്നെ കറിയൊക്കെ ഒന്ന് തിളച്ച് വന്നപ്പോൾ ഒരു കറിവേപ്പില ഇടാമെന്ന് വിചാരിച്ച് പറിക്കാൻ വേണ്ടി പോയതാണ്. ഇത് നമ്മുടെ വീട്ടിൽ നട്ടിട്ടുള്ളത് തന്നെയാണ്. ഒരു 4-5 വർഷമായി നട്ടിട്ട്, ഇപ്പോഴും വലിയ മാറ്റമൊന്നുമില്ല, ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിങ്ങനെ ഞാനിങ്ങനെ കറിവേപ്പില ഇല്ലാത്തപ്പോൾ ഇതിനകത്തുനിന്ന് ഇങ്ങനെ ഒരു തണ്ടൊക്കെ പറിക്കും, അതുകൊണ്ടാണെന്ന് തോന്നുന്നത് ഇങ്ങനെ നന്നായി വരാത്തത്. ഇത് നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ പൂച്ചയാണ്, അതെപ്പോഴും ഇവിടെ തന്നെയാണ്. ഇങ്ങനെ വിശന്നിട്ടാന്ന് തോന്നുന്നു ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് പുറകെ വന്നിട്ട്. അങ്ങനെ കറിയൊക്കെ റെഡിയായപ്പോൾ ഞാനത് വാങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു, ഇന്നലെ വാങ്ങിയതാണ്. അപ്പോൾ ഞാനന്ന് ചിക്കൻ ചാറ് കറി അല്ലാണ്ട് ഇങ്ങനെ വരട്ടിയതുപോലെ ആക്കാമെന്ന് വിചാരിച്ചിട്ട് ചട്ടി വെച്ചതാണ്. നല്ല ടേസ്റ്റാണ് അങ്ങനെ ആക്കിയാൽ. ഞാനതിനകത്ത് വീഡിയോയിൽ കാണിക്കാമെന്ന് വിചാരിച്ചതാണ്, അപ്പോഴത്തേനും അത് റെക്കോർഡായില്ലായിരുന്നു. എന്താ അപ്പോൾ ചിക്കൻ നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ഒരിക്കൽ ഇതിൻ്റെ റെസിപ്പി വീഡിയോ ഇടാം. അപ്പോൾ അങ്ങനെ ചിക്കൻ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒട്ടും ചാറില്ലാണ്ടാണ് ആക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കുറച്ചും കൂടി ഡ്രൈ ആകട്ടെ എന്ന് വിചാരിച്ച് അടുപ്പിൽ ഇങ്ങനെ തന്നെ വെച്ചതാണ്. അപ്പോൾ അത് നല്ല വറ്റി വന്ന വെള്ളമൊക്കെ വറ്റി വന്നപ്പോൾ ഞാനതിനകത്തേക്ക് കുറച്ച് എന്താ മല്ലിയിലയും കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കി അങ്ങനെ അത് അവിടെ വാങ്ങി വെച്ചു. നല്ല ടേസ്റ്റാണ്, ചോറിൻ്റെ കൂടെയും എല്ലാത്തിൻ്റെ കൂടെയും നല്ല കോമ്പിനേഷനാണ്. പിന്നെ ഇന്നലത്തെ കുറച്ച് എന്താ ചീരയും ക്യാബേജും കൂടി തോരൻ വെച്ചതുണ്ടായിരുന്നു. അത് ഞാൻ കുറച്ചുണ്ടായത് ഒന്ന് എന്താ ചൂടാക്കി എടുക്കുന്നുണ്ട്. പിന്നെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ എല്ലാവരും കൂടി ചോറ് തിന്നാൻ വേണ്ടി നിന്നു. മീൻ വറുത്തതും ഉണ്ടായിരുന്നു, പിന്നെ മോര് കറി ഉണ്ടായിരുന്നു ഇന്നലത്തെ. അങ്ങനെ ചോറുണ്ണലെല്ലാം കഴിഞ്ഞ് ഞാൻ ഒരു cake order വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് മുട്ടയും ഒന്നുമില്ലായിരുന്നു. അപ്പോൾ ഞാൻ അത് മേടിക്കാൻ വേണ്ടി ഒന്ന് കടയിലേക്ക് പോയതാണ്.
അപ്പോൾ അത് വൈകുന്നേരം കൊടുക്കേണ്ടതാണ്. അപ്പോൾ പിന്നെ വേഗം തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഞാൻ തന്നെ കടയിൽ പോയി സാധനമൊക്കെ വാങ്ങിയിട്ട് വന്നു. ഇവിടെ അടുത്ത് തന്നെയാണ് കട. അപ്പോൾ മക്കളെയൊന്നും കൂട്ടാതെയാണ് പോയത്. അവരിവിടുന്ന് എല്ലാവരും കൂടി കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം വരാമെന്ന് പറഞ്ഞിട്ട് പോയതാ. അപ്പോൾ വാതിലടച്ചുകൊണ്ട് എല്ലാവരും അകത്തുനിന്ന് കളിക്കുന്നുണ്ട്. പിന്നെ ഞാൻ കടയിൽ നിന്ന് വരുമ്പോൾ ദാ ഇതുപോലത്തെ ഒരു പുളിമുട്ടായി മേടിച്ചിട്ടുണ്ടായിരുന്നു. മുട്ടായി അല്ല, പുളീൻ്റെ ഒരു ഇത് നല്ല ഇഷ്ടമാണ്. ഞാൻ അത് കണ്ടപ്പോൾ വാങ്ങിയതാണ് അവിടെ കടയിൽ. പിന്നെ അതൊക്കെ എല്ലാവരും കഴിച്ചു. അത് കഴിഞ്ഞ് ഞാൻ പെട്ടെന്ന് തന്നെ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കേക്കൊക്കെ ഉണ്ടാക്കി. ഡ്രീം കേക്കായിരുന്നു. അപ്പോൾ അത് പെട്ടെന്നാവും. ഞാനങ്ങനെ അത് സെറ്റ് ചെയ്തെടുത്തു. ഡ്രീം കേക്ക് ഉണ്ടാക്കാൻ എന്താ നല്ല ഈസിയാണ്. നമുക്ക് എത്ര ഓർഡർ വന്നിട്ടുണ്ടെങ്കിലും പെട്ടെന്ന് തന്നെ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും. പിന്നെ അങ്ങനെ ഫിനിഷ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ, പെട്ടെന്ന് തന്നെ ആവുമല്ലോ. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ അത് ഫിനിഷ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ഹസ്ബൻഡ് വന്നപ്പോൾ നമുക്ക് കുറച്ച് കേക്കിൻ്റെ സാധനങ്ങൾ മേടിക്കാൻ പോകണമായിരുന്നു. നമ്മൾ അത് മേടിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ വൈകുന്നേരം ഒരു ഹോട്ടലിൽ നിന്ന് ചായ കുടിച്ചു. അപ്പോൾ കുറച്ച് സാധനം മേടിച്ചിട്ടുള്ളൂ. ഇനി ക്രിസ്മസിൻ്റെ ഓർഡറൊക്കെ ആകുമ്പോൾ മേടിക്കാനുള്ളതാണ്. അപ്പോൾ ഞാൻ അത്യാവശ്യത്തിനുള്ള കുറച്ച് സാധനങ്ങൾ മാത്രമേ വാങ്ങിയിട്ടുള്ളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ thank you for watching.
Kenya. Kenya.